നമസ്കാരം. ഓൺലൈൻ ഷെയർ ട്രേഡിംഗിലൂടെ എറണാകുളം സ്വദേശിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് കോടി രൂപ തട്ടിയെടുത്ത കേസിൽ മൂന്ന് പ്രതികൾ കൂടി പിടിയിലായി. കോഴിക്കോട് സ്വദേശികളെയാണ് കോഴിക്കോട് പന്തീരങ്കാവിൽ നിന്ന് സിറ്റി സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊടുവള്ളി പറമ്പത്തായിക്കുളങ്ങര പി കെ റഹീസ്, അരക്കൂർ തോലമുത്തംപറമ്പ് വളപ്പിൽ വീട്ടിൽ വി അൻസാർ, പന്തീരങ്കാവ് നരിക്കുന്നി മേത്തേൽ വീട്ടിൽ സി കെ അനീസ് റഹ്മാൻ എന്നിവരാണ് പിടിയിലായത്. ഇതോടെ ഈ കേസിൽ പിടിയിലായ പ്രതികളുടെ എണ്ണം നാലായി. കഴിഞ്ഞ മാസം പതിനാറിന് ഈ കേസിൽ പിടിയിലായ കൊല്ലം അഞ്ചൽ സ്വദേശി ജി സുജിത തട്ടിപ്പ് ഓൺലൈൻ ബാങ്ക് ഇടപാടുകൾക്കായി ഉപയോഗിച്ചിരുന്ന സിം ഇട്ടിരുന്ന ഫോണും പ്രതികളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തട്ടിയെടുത്ത തുകയിൽ നിന്ന് മൂന്നര ലക്ഷത്തോളം രൂപ ഫെഡറൽ ബാങ്ക് പാലാരിവട്ടം ശാഖയിലെ ഇവരുടെ അക്കൗണ്ടിൽ വന്നതായി കണ്ടെത്തി. ഈ തുക വിദേശത്തുള്ള മറ്റൊരു അക്കൗണ്ടിലേക്ക് സുജിതയുടെ സഹായത്തോടെ കടത്തുകയായിരുന്നു. ഇതിന് കമ്മീഷൻ പറ്റിയിരുന്നതായും കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റെന്നും CyberCrime പോലീസ് പറഞ്ഞു. ഓഹരി വിപണിയിൽ സജീവമായി ഇടപെട്ടിരുന്ന നാൽപ്പത്തൊന്നുകാരനാണ് സൈബർ തട്ടിപ്പിന് ഇരയായത്. വിപണി മൂല്യമുള്ള കമ്പനികളുടെ ഓഹരി ചെറിയ തുകയ്ക്ക് വാങ്ങി നൽകാമെന്നും വൻതുക ലാഭമായി ലഭിക്കുമെന്നുമായിരുന്നു വാഗ്ദാനം. വ്യത്യസ്ത ബാങ്ക് അക്കൗണ്ടുകൾ വഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വരെ പലതവണയായി തുക കൈമാറി. ആദ്യഘട്ടത്തിൽ ഒന്നര കോടി രൂപ ലാഭവിഹിതമായി ലഭിച്ചു. വിശ്വാസമായതോടെ കടവന്ത്ര കുമാരനാശാൻ നഗർ സ്വദേശി ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ആറ് കോടി രൂപ വീണ്ടും നിക്ഷേപിച്ചു. ലാഭവിഹിതവും നിക്ഷേപവും തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് തട്ടിപ്പിനിരയായത്. തുടർന്ന് പോലീസിൽ അറിയിച്ചു. രാജ്യത്ത് ഓൺലൈൻ സൈബർ നിക്ഷേപ തട്ടിപ്പിലൂടെ ഒരാളിൽ നിന്ന് തട്ടിയെടുത്ത ഏറ്റവും വലിയ തുകയാണിത്. കൊച്ചി സിറ്റി സൈബർ സെൽ പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ടെലിഗ്രാം വഴി ക്യാപിറ്റലിക്സ് എന്ന വ്യാജ ട്രേഡിംഗ് സൈറ്റിന്റെയും ആപ്പിന്റെയും മറവിലായിരുന്നു തട്ടിപ്പ്. ഇന്ത്യയിൽ തന്നെയുള്ള വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം കൈമറിഞ്ഞതായി പോലീസ് കണ്ടെത്തിയിരുന്നു. വാട്സ്ആപ്പ് വഴിയാണ് പ്രതികൾ ആദ്യം ബന്ധപ്പെട്ടത്. പിന്നീട് ടെലിഗ്രാം വഴിയും സമ്പർക്കം പുലർത്തി. തട്ടിപ്പ് ആസൂത്രണം ചെയ്തത് യൂറോപ്യൻ രാജ്യമായ സൈപ്രസിലാണെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. കാലിഫോർണിയയിലായിരുന്നു സ്ഥാപനം രജിസ്റ്റർ ചെയ്തതെന്നും കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇടപാടുകാരെ സമീപിക്കുന്ന കോൾ സെന്റർ പ്രവർത്തിക്കുന്നത് സൈപ്രസിലാണെന്നാണ് സൂചന.